ഹൈറേഞ്ച് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. ഇരട്ടയാർ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്ന യോഗത്തിൽ സംഘം പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ഹൈറേഞ്ച് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ മൂന്നാമത് വാർഷിക പൊതുയോഗമാണ് കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നത്. സംഘം പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി രവീന്ദ്രൻ എ ജെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. കൂടുതൽ ഓഹരി ഉടമകളെ ചേർത്ത് സംഘത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി മറ്റു മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് ആവശ്യമായ കർമ്മ പദ്ധതികൾക്കും യോഗം രൂപം നൽകി.
ഇതിന്റെയും അപ്പുറത്ത് നമുക്ക് നമ്മളെപ്പറ്റിയുള്ള നല്ല ബോധ്യം, നമ്മുടെ ഒരു വലിയ കൂട്ടായ്മയ്ക്ക് നമ്മുടേതായ ആളുകൾ, നമ്മുടേതായ പണം നമ്മുടെ ആളുകളുടെ സൗകര്യത്തിന് വേണ്ടി, സഹായിക്കാൻ വേണ്ടി വിനിയോഗിക്കാൻ പറ്റും. നമുക്ക് നമ്മുടേതായ ഒരു ധനകാര്യ സ്ഥാപനം. ദീർഘനാളത്തെ പഠനത്തിന് ശേഷമാണ് സഹകരണ മേഖലയിൽ നമുക്കൊരു സ്ഥാപനം തുടങ്ങാം എന്ന് തീരുമാനിച്ചു. പക്ഷെ അന്വേഷിച്ചപ്പോഴാണ് സഹകരണ മേഖലയിൽ ഒരു സ്ഥാപനം തുടങ്ങാൻ അത്ര എളുപ്പമല്ല. ഇവിടെ മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ ഒരു കറവപ്പശുവായി വെച്ചേക്കുന്നത് ഈ സഹകരണ മേഖലയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർക്കെല്ലാം സ്വന്തമായി ബാങ്കുകളുണ്ട്, അവർക്കെല്ലാം സ്വന്തമായി സഹകരണ സംഘങ്ങളുണ്ട്. അവരുടെ പാർട്ടിയുടെ ആവശ്യത്തിനും മറ്റാവശ്യങ്ങൾക്കും ഒക്കെയായി അവർ ഉപയോഗിക്കുന്നത് ആ പണമാണ്. അതാണ് ഞെട്ടിപ്പിക്കുന്ന പല സത്യങ്ങളും പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് പുതിയതായി ആരും കടന്നു വരുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഒരു സഹകരണ സംഘത്തിന്റെ രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ വലിയ പ്രയാസമാണ്. രണ്ടര വർഷം കയറിയിറങ്ങി. പക്ഷെ ഇതിന് നമുക്ക് സഹായകരമായി നമുക്ക് നിന്ന ചില കാര്യങ്ങൾ ഈ സ്റ്റേജിലിരിക്കുന്ന ആളുകൾ തന്നെയാണ്. സഹകരണ മേഖലയിൽ സ്തുത്യർഹമായ സേവനം ചെയ്ത് വിരമിച്ച ഏതാണ്ട് എട്ടൊമ്പതോളം ആളുകളുടെ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടി.
സംഘം സ്ഥാപക ഡയറക്ടറായ ഒ എസ് പ്രഭാകരൻ പിള്ളയുടെ സ്മരണയ്ക്കായി പ്രഭാകരൻ പിള്ള സ്മാരക മന്ദിരം എന്ന പേരിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയോട് ചേർന്ന് അദ്ദേഹം സംഭാവന ചെയ്ത സ്ഥലത്ത് ബഹുനില മന്ദിരം നിർമ്മിച്ച് സംഘം ഓഫീസ് പ്രവർത്തിക്കുന്നതിനായും യോഗം തീരുമാനിച്ചു. ഇതിനായി ബജറ്റിൽ പത്ത് ലക്ഷം രൂപ വകയിരുത്തി. സംഘം vice president Rajasekharan Pillai, union vice president A K Sunilkumar, വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു.